നമസ്കാരം. നിക്കോ വില്യംസ്, മൈക്കൽ ഒയർസബാൽ എന്നിവരുടെ ഗോളുകളുടെ കരുത്തിൽ യൂറോപ്യൻ ഫുട്ബോളിലെ രാജാക്കന്മാരായി spain മാറിയിരിക്കുകയാണ്. യൂറോ കപ്പിൽ തുടർച്ചയായ രണ്ടാം തവണയും england പടിക്കൽ കലമുടച്ചപ്പോൾ കിരീടം സ്പെയിന് സ്വന്തമാക്കുകയായിരുന്നു. ഈ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ടീം കൂടിയായ spain അർഹിച്ച നേട്ടം തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ബെർലിനിൽ നടന്ന ത്രസിപ്പിക്കുന്ന ഫൈനലിൽ ഇംഗ്ലണ്ടിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് വീഴ്ത്തിയാണ് ചെമ്പട ട്രോഫിയിൽ മുത്തമിട്ടത്. എഴുപത്തിമൂന്നാം മിനിറ്റിൽ കോൾ പാമറായിരുന്നു ഇംഗ്ലണ്ടിനായി ആദ്യം വലകുലുക്കിയത്. ഇതോടെ പുതിയൊരു റെക്കോർഡും spain കുറിക്കുകയായിരുന്നു. ഏറ്റവും അധികം തവണ യൂറോ കപ്പ് സ്വന്തമാക്കിയ ടീമായി spain മാറുകയായിരുന്നു. അവരുടെ നാലാമത്തെ കിരീട വിജയമാണ് ഇത്. നേരത്തെ മൂന്ന് ട്രോഫികളുമായി ജർമ്മനിക്കൊപ്പം റെക്കോർഡ് പങ്കിടുകയായിരുന്നു അവർ. ഗോൾ പിറക്കാതിരുന്ന ആദ്യ പകുതിയിൽ spain തന്നെയായിരുന്നു മികച്ച ടീം. പക്ഷേ ഗോളിലേക്ക് ഒരു ഷോട്ട് പോലും പരീക്ഷിക്കാൻ അവർക്കായതുമില്ല. രണ്ടാം പകുതി ആരംഭിച്ച് രണ്ടാം മിനിറ്റിൽ തന്നെ spain അക്കൗണ്ട് തുറക്കുകയും ചെയ്തു. വലത് വിങ്ങിലൂടെയുള്ള നീക്കത്തിനൊടുവിൽ യമാലാണ് ഗോളിന് വഴിയൊരുക്കിയത്. ആദ്യ പകുതിയിൽ യമാലിനെ പൂട്ടുക എന്നത് തന്നെയായിരുന്നു england പ്രധാനമായും ലക്ഷ്യമിട്ടത്. അതൊരു തരത്തിൽ വിജയം കാണുകയും ചെയ്തിരുന്നു. എന്നാൽ പുതിയൊരു തരത്തിലാണ് spain രണ്ടാം പകുതിയിൽ ഇറങ്ങിയതെന്ന് പറയാം. പൂർവാധികം ശക്തിയോടെ അവർ തിരിച്ചടിക്കുകയായിരുന്നു. ഗോൾ പിറന്നതും ഇത്തരത്തിലായിരുന്നു. പന്തുമായി ബോക്സിലേക്ക് കുതിച്ചെത്തിയ യമാല ഇടത് മൂലയിലൂടെ കുതിച്ചെത്തിയ വില്യംസിന് പാസ് നൽകുകയായിരുന്നു. ഫസ്റ്റ് ടൈം ഇടം കാല ഷോട്ടിലൂടെ തന്നെ വില്യംസ് അത് വലയിലാക്കുകയും ചെയ്തു. അത് ഡൈവ് ചെയ്ത ഗോളി പിക്ഫോർഡ് നിസ്സഹായനായി ഒടുവിൽ നിൽക്കുകയായിരുന്നു. എന്നാൽ england വീറോടെ തന്നെ തിരിച്ചു പൊരുതി. എഴുപത്തി മൂന്നാം മിനിറ്റിൽ അവർ സമനിലയും പിടിച്ചു വാങ്ങി. ബോക്സിന് പുറത്തു നിന്നുള്ള മികച്ചൊരു ലോങ് റേഞ്ച് ഷോട്ടിലൂടെയാണ് പാമർ വലകുലുക്കിയത്. ഇതോടെ മത്സരം അധിക സമയത്തേക്ക് നീളുമെന്ന പ്രതീതി ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ എൺപത്തി മൂന്നാം മിനിറ്റിൽ ഒയർസബാലിന്റെ മികച്ച ഫിനിഷിംഗ് സ്പെയിനിനെ വീണ്ടും മുന്നിലെത്തിക്കുകയായിരുന്നു. ഇടത് വിങ്ങിൽ നിന്നും കുക്കുറേല നൽകിയ മനോഹരമായ പാസ് ഓഫ് സൈഡ് പൂട്ട് പൊട്ടിച്ച ഒയർസബാൽ വലയിലേക്ക് തൊടുത്തപ്പോൾ അവിടെ സ്പെയിനിന്റെ ചരിത്രം കൂടി പിറക്കുകയായിരുന്നു. സ്പെയിനിന്റെ ആധിപത്യമാണ് ആദ്യ മിനിറ്റുകളിൽ ഇങ്ങനെ കണ്ടത്. തുടക്കത്തിൽ തന്നെ ഗോൾ നേടുക എന്ന ലക്ഷ്യത്തോടെ വളരെ അഗ്രസീവായ കളി അവർ കെട്ടഴിച്ചപ്പോൾ england പ്രതിരോധത്തിലാണ് ശ്രമിച്ചത്. സ്പെയിനിന്റെ തുടക്കത്തിലെ ആവേശം തണുപ്പിക്കുകയെന്ന തന്ത്രമാണ് england പയറ്റിയത്. സ്വന്തം ഗോൾ മുഖത്ത ഇംഗ്ലീഷ് താരങ്ങൾ വട്ടമിട്ട് അണിനിരന്നപ്പോൾ സ്പെയിനിന്റെ ആക്രമണങ്ങളെല്ലാം തന്നെ അതിൽ തട്ടിത്തകരുകയും ചെയ്യുകയായിരുന്നു. അഞ്ചാം മിനിറ്റിൽ തന്നെ സ്പെയിനിന് കളിയിലെ ആദ്യത്തെ കോർണർ ലഭിക്കുകയായിരുന്നു. ഇടതുവിങ്ങിലൂടെയുള്ള വില്യംസിന്റെ ചടുലമായ നീക്കം ഇംഗ്ലീഷ് പ്രതിരോധം ക്ലിയർ ചെയ്യുകയായിരുന്നു. പക്ഷേ ആ കോർണർ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാതെ അവസാനിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്നും പന്ത് കൈവശം വെച്ച ഒഴുക്കോടെ സ്പെയിനിന്റെ ചെമ്പട കളമാണപ്പോൾ england പൂർണ്ണമായും പ്രതിരോധത്തിൽ മാത്രമായിരുന്നു ശ്രദ്ധിച്ചത്. ആദ്യത്തെ പത്ത് മിനിറ്റുകൾക്ക് ശേഷമാണ് england പതിയെ കളിയിലേക്ക് തിരികെ വന്നത്. അതിവേഗത്തിലൂടെ കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെ തിരിച്ചടിക്കുകയെന്നതായിരുന്നു അവരുടെ പ്ലാൻ. പതിമൂന്നാം മിനിറ്റിൽ സ്പെയിനിന്റെ അപകടകരമായ ഒരു നീക്കം england ഡിഫൻഡർ സ്റ്റോൺസ് ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. ഇടതുവിങ്ങിലൂടെ മിന്നൽ വേഗതയിൽ ബോളുമായി പറന്നെത്തിയ വില്യംസ് അത് ബോക്സ് ബോക്സിന് കുറുകെ ക്രോസ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഫസ്റ്റ് പോസ്റ്റ് പോസ്റ്റിനരികിൽ വച്ച സ്റ്റോൺസ് അത് കാലുകൊണ്ട് പുറത്തേക്ക് വഴി തിരിച്ചു വിടുകയായിരുന്നു. തുടർന്നുള്ള കോർണർ സ്പെയിനിന് മുതലാക്കാനും സാധിച്ചില്ല. പതിനഞ്ച് മിനിറ്റുകൾക്ക് ശേഷം england കൂടുതൽ കരുത്താർജിക്കുന്നതായിരുന്നു കണ്ടത്. വലത് വിങ്ങിലൂടെയുള്ള അതിവേഗ കൗണ്ടർ അറ്റാക്കിനൊടുവിൽ സാക്കയുടെ പന്ത് സ്വീകരിച്ച് വാക്കർ ബോക്സിന് കുറുകെ പാസ് നൽകാൻ ശ്രമിച്ചു. എങ്കിലും spain ഇത് ബ്ലോക്ക് ചെയ്തതോടെ അപകടം ഒഴിവാവുകയായിരുന്നു. പതിനെട്ടാം മിനിറ്റിൽ ഷോയും സാക്കയും ചേർന്ന വലത് വിങ്ങിലൂടെ മറ്റൊരു അറ്റാക്ക് കൂടി നടത്തിയെങ്കിലും അത് സ്പാനിഷ് പ്രതിരോധത്തിൽ തട്ടി തകരുകയായിരുന്നു. ആദ്യത്തെ ഇരുപത്തിയഞ്ച് മിനിറ്റ് ഗോളിലേക്ക് ഒരു ഷോട്ടും ഇരു ടീമുകൾക്കും ഉണ്ടാക്കാനായില്ല. വലത് വിങ്ങിൽ കൗമാര സെൻസേഷനായ യമാലിനെ നിശബ്ദനാക്കി നിർത്തുന്നതിൽ england വിജയിച്ചപ്പോൾ സ്പെയിനിന്റെ ഭൂരിഭാഗം നീക്കങ്ങളും ഇടത് വിങ്ങിലൂടെ വില്യംസിന്റെ വകയായിരുന്നു. ആദ്യ അരമണിക്കൂർ പിന്നിട്ടപ്പോൾ എഴുപത് ശതമാനം പന്ത് കൈവശം വെച്ചത് സ്പെയിനായിരുന്നു. എന്നാൽ ഈ ഒരു ആധിപത്യം അവർക്ക് ഗോളാക്കി മാറ്റാൻ സാധിച്ചിരുന്നില്ല. നാൽപ്പത്തിനാലാം മിനിറ്റിൽ സ്പാനിഷ് ക്യാപ്റ്റൻ മൊറോട്ടയ്ക്ക് മികച്ചൊരു ഗോൾ അവസരം കിട്ടിയെങ്കിലും അത് മുതലാക്കാനും സാധിച്ചില്ല. ഇടതുവിങ്ങിൽ നിന്നുള്ള ലപ്പോർട്ടയുടെ മനോഹരമായ ത്രൂ ബോൾ ബോക്സിനുള്ളിൽ മൊറാട്ടയുടെ കാലിലേക്കാണ് വന്ന് പതിച്ചത്. പക്ഷേ അദ്ദേഹം അത് കാലിൽ സ്വീകരിച്ച് ഷോട്ട് തീർക്കും മുൻപ് തന്നെ സ്റ്റോൺസ് ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. ആദ്യ പകുതിയിൽ സ്പെയിനിന്റെ ഏറ്റവും മികച്ച ഗോൾ അവസരവും ഇത് തന്നെയായിരുന്നു. ഒന്നാം പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ ഇംഗ്ലണ്ടിന് ഗോളിനായി സുവർണാവസരം കിട്ടിയിരുന്നു. അപകടകരമായ ഏരിയയിൽ നിന്നും ലഭിച്ച ഫ്രീ കിക്ക് എടുത്തത് റൈസാണ്. വലതുഭാഗത്തു നിന്നും ബോക്സിലേക്ക് വന്ന കിക്ക് പലരിലും തട്ടിത്തെറിച്ചപ്പോൾ സെക്കൻഡ് പോസ്റ്റിനരികിൽ തനിച്ചു നിന്ന ഫോഡന്റെ കാലിലേക്കാണ് വന്നത്. ഒട്ടും നിയന്ത്രണമില്ലാതെ അദ്ദേഹം അത് ഗോളിലേക്ക് തൊടുത്തുവെങ്കിലും ഗോളി സൈമണിന്റെ കാലുകളിലേക്കായിരുന്നു വീണത്. ഇത്തരത്തിൽ spain വീണ്ടും ചരിത്രം കുറിക്കുകയാണ് യൂറോ കപ്പിൽ.